കൂട്ടുകാരെ, ഇപ്പം നമ്മൾ നിൽക്കുന്ന വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടുള്ള മീനുകളാണ്. തട്ടുമടിക്കുള്ള മീനുകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. വേറെ മീനുകൾ നല്ല കുറവാണ്. നല്ല കടലടിയുണ്ട്. വള്ളങ്ങൾ പിടിക്കാൻ വേണ്ടി ആൾക്കാരുടെ ബുദ്ധിമുട്ട് നമ്മളിപ്പോൾ കാണാം. കടലടി കാരണം വള്ളങ്ങൾ പോകുന്ന പോക്കുണ്ടല്ലേ. രണ്ട് മൂന്ന് ദിവസത്തേക്ക് കാറ്റും മഴയുടെ ഇത് വാണിങ് വന്നതിൻ്റെ പേരിലാണ് ഉള്ളിലോട്ടുള്ള പണിക്കൊന്നും ആരും വലുതായിട്ട് പോയിട്ടില്ല. ഈ കര പണിക്ക് വേണ്ടിയാണ് വള്ളങ്ങൾ പോയിട്ടുള്ളത്. ചെറിയ തട്ടുമടിയൊക്കെ അടുത്തൂടെ കരപ്പണി ചെയ്യുന്നതിന് കണക്കായിട്ടാണ് പോയിട്ടുള്ളത്. ഉള്ളിൽ പണി ചെയ്യുന്ന കുട്ടിച്ചൂരയ്ക്കും അങ്ങനെയുള്ള പണിക്കൊക്കെ ചെയ്യുന്ന വള്ളങ്ങൾ നല്ല കുറവായിട്ടാണ് പോയിട്ടുള്ളത്.
അണ്ണാ പതിമൂന്ന് ഇത് തന്നെ പതിമൂന്ന്. ആ പതിമൂന്ന് പറഞ്ഞു പറഞ്ഞാലും വിടറേ.
അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് ഉണ്ടോ?
വേറെ വരെ വിളിച്ചു വിളിച്ച് ആളുകളെ കണ്ടില്ലേ? ഇതൊരു വേണ്ടച്ചില്ലേ കുറച്ച് മീന് അപ്പുറത്തുണ്ട്.
വേറെ അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, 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 എഴുന്നൂറ്റമ്പത് രൂപ, അൻപത്, വേറെ എഴുന്നൂറ്റമ്പത് രൂപ, അൻപത്, ഏ എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? എഴുന്നൂറ്റമ്പത് രൂപ.
എണ്ണൂറ് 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 അമ്പത് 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 രണ്ടായിരത്തി അമ്പത് രൂപ അൻപത് അൻപത് രണ്ടായിരത്തി അൻപത് അൻപത് കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി അമ്പത് രൂപ. റാഫി റാഫി ഇങ്ങോ വരണം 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 ഇങ്ങോട്ട്.
എഴുന്നൂറ് അമ്പത് അമ്പത് എണ്ണൂറ് എണ്ണൂറ് അമ്പത് അമ്പത് തൊള്ളായിരം തൊള്ളായിരം മൂവായിരം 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 അമ്പത് മൂവായിരത്തി അമ്പത് മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് അമ്പത് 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 മുന്നൂറ് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് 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 മൂവായിരത്തി മുന്നൂറ് രണ്ട് നാല് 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 ആയിരം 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 അമ്പത് അമ്പത് ആയിരം അമ്പത്.
അതിന് പൈസ വാങ്ങിച്ചോടെ പോട്ട്. പൈസ ആര് വേണ്ട പോണം. അതെ,
ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത് ഉണ്ടോ? എഴുന്നൂ എഴുന്നൂറാ എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് കൂട്ടിയുണ്ടോ? ആയിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ് കൂട്ടിയുണ്ടോ? ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ് കൂട്ടിയുണ്ടോ? പൈസ
എത്ര രൂപ ഇത്?
മൂവായിരത്തി അഞ്ഞൂറ്. കൂളി അവളൊക്കെ കൊടുത്തവളൊക്കെ കൂടെ അവളെ വിളിച്ച്.
ഒരു വട്ടോടെ ആരും പോണ്ട.
ഇരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറമ്പത്, മുന്നൂറ്, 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 മുന്നൂറമ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ് അമ്പത്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത്, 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് കിട്ടിയുണ്ടാ?
കൊഞ്ച് തന്നേണ്ട.
ആളെവിടെ?
കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വിഴിഞ്ഞം തീരത്ത് ഇനിയുള്ള ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന മീനുകളുടെ വിശേഷങ്ങൾ മറ്റും നമ്മുടെ ചാനലിൽ ചെയ്യുന്നതാണ്. ഇതിനു മുമ്പും ചെയ്തിട്ടുള്ള വീഡിയോകൾ നോക്കിയാൽ മനസ്സിലാവും. അത് നമുക്ക് സപ്പോർട്ട് ചെയ്യുക.
ടീച്ചർ ഒരു കുറ്റം കൊണ്ടുപോകണം ഇതുവരെ ആളെ നാമത്തിൽ.